ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തെ ആധാരമാക്കി ദൈവത്തിന്റെ തിരുവചനം നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദമാണ്. നമ്മോട് കൂടെ യഹോവ ഉള്ളത് കൊണ്ട് നാം അവരെ ഭയപ്പെടരുത്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമുക്കെതിരെയുണ്ട്. പ്രതികൂലങ്ങൾ നീന്തിയാൽ കയറാൻ കഴിയാത്ത വിധത്തിൽ നമ്മെ തളർത്തുന്ന പ്രതിസന്ധികൾ ഒരുപക്ഷെ നമുക്കുണ്ടാകാം. ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് കടക്കാൻ കഴിയാതെ നമ്മെ നിരാശപ്പെടുന്ന ജീവിത സാഹചര്യം ഉണ്ടാകാം. അതുമല്ലെങ്കിൽ ആശ്രയിക്കാനുള്ള വഴികൾ പലപ്പോഴും നഷ്ടപ്പെട്ട അവസ്ഥകൾ ഉണ്ടാകാം. ഇതിലൊന്നും നിങ്ങൾ ഭയപ്പെടരുത്, ഭാരപ്പെടരുത്. കാരണം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംരക്ഷിക്കുവാൻ, സൂക്ഷിക്കുവാൻ ദൈവത്തിന്റെ കരമുള്ളത് കൊണ്ട് ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധികളെയോ പ്രശ്നങ്ങളെയോ അല്ല കാണേണ്ടത്. ഈ പ്രശ്നങ്ങളുടെ നടുവിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവിക കരുണയെയും ദൈവിക ഹസ്തത്തെയും തിരിച്ചറിയാൻ കഴിയുക. തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, വാഗ്ദത്ത നാട്ടിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക് അവർ പോകുന്ന ദേശത്തെക്കുറിച്ചുള്ള അറിവ്, ദേശം ഉറ്റുനോക്കുവാൻ വേണ്ടി 12 പേരെ അയച്ച് പോകേണ്ട ദേശത്തെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാൻ ദേശം ഉറ്റുനോക്കാൻ അയക്കുമ്പോൾ അതിൽ പോയ 12 പേരിൽ 2 പേർ നൂന്റെ മകനായ യോശുവയും യെഫുന്നയുടെ മകനായ കാലേബുമായിരുന്നു. മറ്റു 10 പേർ, 10 ഗോത്രങ്ങൾ എന്നുള്ളവർ ഈ 2 പേർ കണ്ടതിലും വ്യത്യസ്തമായാണ് ദേശത്തെ കണ്ടതെങ്കിൽ അവർ കണ്ടത് ഭയപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അവിടെയുള്ള മനുഷ്യന്മാർ മല്ലന്മാരും ജയിപ്പാൻ കഴിവില്ലാത്തവരുമായി കണ്ടപ്പോൾ ദൈവകൃപയിൽ നിൽക്കുന്ന ദൈവകൃപയുള്ള ആലയം വിട്ടുപിരിയാതെ ആലയത്തിന്റെ വാതിൽ കിടന്ന മോശയുടെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത യോശുവയും കാലേബും കാണുന്നത് പ്രതിസന്ധികൾ ഒത്തിരിയുണ്ട്, ദേശം പാലും തേനും ഒഴുകുന്നതാ, പ്രതികൂലങ്ങളുണ്ട്, ജയിപ്പാൻ പ്രയാസമുള്ളതുമാ. പക്ഷേ ഈ ദേശത്തെ കൈവശമാക്കുവാൻ, ജയിക്കുവാൻ ഞങ്ങളോട് കൂടെയുള്ള യഹോവയുടെ കരം അത്ഭുതം ചെയ്ത് തന്റെ ജനത്തെ അനുദിനം വഴി നടത്തുന്ന, ചെങ്കടലിനെ വിഭാഗിച്ച് തങ്ങളെ പിന്തുടർന്ന് വന്ന ഫറവോന്യ സൈന്യത്തെ തകർത്ത് കളഞ്ഞ ദൈവത്തിന്റെ കരം, മരുഭൂമിയിൽ തങ്ങൾക്ക് കുടിപ്പാൻ കയ്പേറിയ വെള്ളത്തിന് പകരം മധുരമുള്ള വെള്ളം തന്ന ദൈവത്തിന്റെ കരം, അനുദിനം ഞങ്ങളെ കരം പിടിച്ച് ഞങ്ങളെ വഴി നടത്തുന്ന ദൈവത്തിന്റെ കരം ഈ പ്രതിസന്ധിയെയും ജയിപ്പാൻ ഞങ്ങളോട് കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് പ്രയാസമില്ല എന്ന് ജനത്തെ ഓർപ്പിക്കുമ്പോൾ, ജനം മറ്റു 10 പേരുടെ വാക്കുകൾക്കനുസരിച്ച് ചുവട് വയ്ക്കുമ്പോൾ അവരെ അമർത്തിക്കൊണ്ട് ജനത്തിന്റെ നടുവിൽ യോശുവയും കാലേബും പറയുകയാണ്, നമുക്ക് പ്രതിസന്ധികളുണ്ട്, പക്ഷേ നമ്മോട് കൂടെ യഹോവയുള്ളത് കൊണ്ട് നാം അവരെ ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദിനം പ്രതി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ നാം എത്തുമോ എന്ന് നമ്മെ ഭയപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളുമൊക്കെയാണെങ്കിലും നിരാശപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, കണ്ണുനീർ നനയിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നമുക്കെതിരെ ഉയർന്നു നിൽക്കുന്നുണ്ടാകാം. പക്ഷെ പ്രശ്നങ്ങളെ അല്ല കാണേണ്ടത്. കഴിഞ്ഞ നാളുകളിൽ എന്നെയും നിങ്ങളെയും അത്ഭുതമാക്കിയ, എനിക്ക് നിങ്ങൾക്കും അത്ഭുതത്തെ തന്ന്, വിജയത്തെ തന്ന്, ജയത്തെ നൽകി പ്രതിസന്ധിയുടെ നടുവിൽ കരം പിടിച്ച ദൈവ തിരുമുഖത്തെ കാണാൻ കഴിയുന്നെങ്കിൽ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ അത്ഭുതമാക്കിയ ദൈവം, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്ത ദൈവം ഇന്നും നാളെയും വരും ദിനങ്ങളിലും വരും നാളുകളിലും നമ്മെ പുലർത്താനും കരുതാനും ഉണ്ട്. അതുകൊണ്ട് ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് ചുവട് വെക്കുക. കർത്താവ് നമ്മെ അത്ഭുതമാക്കും. നിങ്ങളൊരു അത്ഭുതമാകും. നിങ്ങളുടെ മുൻപിലുള്ള പ്രതിസന്ധിയുടെ മുമ്പിൽ വിടുവച്ച ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം നമ്മെ ഇടയാക്കും. അതുകൊണ്ട് വിശ്വാസത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര തുടരുക. നിങ്ങളൊരു അത്ഭുതമാകും. നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയാകും. God bless you all.